കുരിശുയുദ്ധ ഫലങ്ങൾ. കുരിശുയുദ്ധങ്ങളുടെ പ്രഥമോദ്ദേശം പൂർണ്ണമായും സഫലീകരിക്കാൻ കുരിശുയുദ്ധ ഭടന്മാർക്ക് കഴിഞ്ഞില്ലെന്നത് നേര് തന്നെ. പക്ഷേ കുരിശുയുദ്ധങ്ങൾ കൊണ്ട് സഭയ്ക്കും സമുദായത്തിനും പല നന്മകളുണ്ടായി. അവയിൽ ഏറ്റവും പ്രധാനമായത് ഈ യുദ്ധങ്ങൾ സഭാസന്താനങ്ങളുടെ വിശ്വാസ തീക്ഷ്ണത വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. അതുപോലെ ക്രിസ്ത്യൻ രാജാക്കന്മാർ തമ്മിൽ ഒരുമിക്കുവാൻ കുരിശുയുദ്ധങ്ങൾ സഹായിച്ചു. സഭയെ കാത്തുസൂക്ഷിക്കുവാൻ കഴിവും കരുത്തുമുള്ള വിവിധ സൈനിക സഭകളുടെ ആവിർഭാവം കുരിശുയുദ്ധങ്ങളുടെ ഫലമായിരുന്നു. മുഹമ്മദീയ ആക്രമണങ്ങളുടെ വേലിയേറ്റം യൂറോപ്പിലേക്ക് അതിക്രമിക്കാതിരിക്കാൻ കുരിശുയുദ്ധങ്ങൾ വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. കർത്താവെ അനുഗ്രഹിക്കണമേ. കുരിശുയുദ്ധ ഫലങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും ശാന്തിയും തന്നതിന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.